ഒന്നും പറയണ്ടെന്ന്. എത്ര വേശി തിരക്കി കിടക്കാന്ന് പറഞ്ഞോ, ഒരുത്തനെയും കാണാനില്ല. ദേ വീട്ടുകാരെല്ലാം എന്നെ വിളിച്ചോണ്ടിരിക്കുക. ഞാൻ വിളിക്കുന്നു.
ഹലോ, ആരാ? അണ്ണനിവിടെ ഇല്ലല്ലോ, അണ്ണൻ വെളിയിലോട്ട് പോയി.
വേറെ ഒന്നും കൊണ്ടല്ല, ഇവൻ 2 ദിവസമായി പണി ചെയ്തിട്ട് 5000 രൂപ തരാനുണ്ട്. ആദ്യം പറഞ്ഞ് പെരവാസോലി കഴിയട്ടെന്ന്, അത് കഴിഞ്ഞപ്പോൾ പെരവാസോലിക്ക് പൈസ ഇല്ലെന്നേ. ഒരു കാര്യം ഞാൻ പറയാം, ആശാരിപ്പണിക്കാരനെയും പ്ലംബറേയും പിണക്കരുത്. കാരണം പിണക്കി കഴിഞ്ഞാൽ പണി കിട്ടും. ഹലോ, ഓ അടിക്കരുത് അടിക്കരുത് അടിക്ക.
ഹലോ ഹലോ, ഇവിടെ ആരുമില്ലയോ? അയ്യോ എന്താ മേശിരി? അയ്യോ ഞാൻ അടിക്കാൻ വന്നല്ലേ മേശിരി.
ഇഞ്ചോ അതെ, എൻ്റെ പൊന്നു മോനെ, എന്താ പ്രശ്നം?
അയ്യോ അയ്യോ ഞാൻ പണി പഠിക്കാൻ വന്ന മേശിരി.
പണി പഠിക്കാൻ വന്നതാണോ?
ആ
ആ, ഒരേ കിട്ടി. ആദ്യം കൈ കൂപ്പുക.
ആ കൈ കൂപ്പി ഉണ്ട്.
ദക്ഷിണയെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. ശുക്ലാം പരതരം ചതുർവിഷു ചതുർബ്രഹ്മം ചതുർഭുജം പ്രസരഭരതം ധ്യായി സർവവിഘ്നോ പ്രശാന്തി. അച്ഛനെ അമ്മയെ മനസ്സിൽ കാണിച്ച് ബലി അങ്ങോട്ടിടുക.
അയ്യോ എൻ്റെ മേശിരി, അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ടല്ലോ.
അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ടോ?
ആ ഞാൻ ബലിയിടാൻ വന്നല്ല.
ഓ, രാവിലെ ഒരര പോയി പൊന്നു മോനെ. അപ്പം ആദ്യം ആശാരിപ്പണിയെ പറ്റി അറിയാവോ?
അറിഞ്ഞൂടാ.
ആ, ഞാൻ പറയാം. മട്ടൻ വേണം.
എന്നാലും ചിക്കനും ബീഫും വേണ്ടായോ?
ഇതാ ചിക്കനും ബീഫും വില കഴിക്കാനല്ല, അതല്ല. മട്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ തടി വെച്ച് വരയ്ക്കുന്നയാ.
ഓ അത് ശരി.
പിന്നെ ഉള്ളിയെ പറ്റി അറിയാവോ?
അറിഞ്ഞൂടാ.
പറഞ്ഞുതരാം. കാലിഞ്ച്, അര ഇഞ്ച്, ഓരിഞ്ച്.
കാലിഞ്ച്, അര ഇഞ്ച്, ഒരിഞ്ച്.
അനിയാ, നിനക്ക് നേരത്തെ എന്തുവായിരുന്നു പണി?
ശിങ്കാരി മേളത്തിന്റെ പണിയായിരുന്നു.
ചിങ്കാരി മേളത്തിൽ പോയവനാ ഈ പണി പഠിക്കാൻ പറ്റേക്കുന്നത്. പൊന്നു മോനെ, ഒരു കാര്യം പറയാം, ചിങ്കാരി മേളം വേറെ, ഇത് വേറെ.
ആ ആ ആ മേശിരി, ഈ ഉളി എന്താ മേശിരി?
അപ്പൊ പണിയുടെ കാര്യം അറിയാമല്ലോ. ഉള്ളിയെ പറ്റി വല്ലതും മനസ്സിലായോ? ആ എടാ, അത് കാലിഞ്ചിൻ്റെ ഉളി. ചെറിയത്, ഈ ചെറിയ തുള ഉളയ്ക്കുന്നതിന് കാലിഞ്ചിൻ്റെ ഉളിയാ, മല്ലുളി എന്ന് പറയും.
അതെന്തിനാ മേശിരി? അന്നേരം വലിയ തുള ഒഴിവാക്കുന്നതിനോ? അയ്യോ അന്നേരം രണ്ടുപേരുടെ മല്ലടിക്കുവോ?
എടാ അല്ലടാ, ആ മനുഷ്യനും ഉളിയായിട്ടൊരു മല്ലടി ഉണ്ട്.
ഓ അത് ശരി.
ആ ആ
മേശിരി, ഇതെന്ത് സൈസ് തടിയാ മേശിരി?
ഇത് ചെന്ന് വെട്ടിന്ന് പറയടാ.
ചെന്ന് വെട്ടിയോ?
ആ, പിന്നെ ചെന്ന് വെട്ടാതെ ഉളി തടി ഇങ്ങോട്ട് വരുമോ?
അതെന്തുവാ? ഓ അന്നേരം ഈ തടിയോ?
ഈ തടി എന്ന് പറഞ്ഞാൽ ഇരിപ്പ എന്ന് പറയും.
ഓ അന്നേരം ഇതിന് ഇപ്പത്തടിയായിരിക്കും.
യാതൊരു നിപ്പ, ഈ അളിയുന്ന തടിയല്ല, ഞങ്ങൾ നിപ്പത്തടി എന്നാ പറയുന്നത്.
ഓ അത് ശരി.
ആ പിന്നെ നിനക്ക് ആ 1.5 ഇഞ്ചിൻ്റെ ഒരു സ്ക്രൂ പോയി ഇഞ്ഞെടുത്തോണ്ട് വാ.
ആ
ഇതാ അവിടെ കിടപ്പുണ്ട്.
എവിടെ കിടപ്പുണ്ട്? എന്താ
നീ 1.5 ഇഞ്ചിന്റെ സ്ക്രൂ എടുക്കാൻ പറഞ്ഞ കിടക്കുന്ന എന്തിനാ?
പിന്നെ കിടന്നോണ്ട് വരാൻ എടുത്ത് കേൾക്കാൻ പറഞ്ഞോ?
എടാ, അവിടെ കിടക്കുന്ന ഒരു 1.5 ഇഞ്ചിന്റെ സ്ക്രൂ എടുക്കാനല്ലയോ പറഞ്ഞേ?
ഓ അത് എടുത്തോണ്ട് വരാം.
എടുത്തോണ്ട് വാ.
എന്ത് മിശ്രി ഇവിടെ കാണുന്നില്ലല്ലോ, ഇവിടെ കാണുന്നില്ലല്ലോ. ആ അതാണ്ടേ മിശ്രി, അതാണ്ടേ.
അതോ എടാ,
ഇതാ 1.5 ഇഞ്ചിൻ്റെ ആണി, 1.5 ഇഞ്ചിൻ്റെ ആണി.
ഇതെന്തുവാ? എടാ, ഇത് 1.5 ഇഞ്ചിന്റെ സ്ക്രൂ ആണോ?
മേശിയാന്ന് പറഞ്ഞാൽ 1.5 ഇഞ്ച് കൊണ്ടുവരാൻ.
1.5 ഇഞ്ച് കൊണ്ടുവരാൻ പറഞ്ഞ്.
ഇത് 1 ഇഞ്ച്, ഇത് അര ഇഞ്ച്, 1.5 ഇഞ്ചായോ?
ആ ഓ എടാ, ഇതാകെ വിഷമത്തിലാവുമല്ലോ. നീ ഒരു കാര്യം ചെയ്യ്, 2 ഇഞ്ചിന്റെ ചാട്ടാ ഇതൊന്ന് കട്ട് ചെയ്ത് കൊണ്ടുപോവാ.
എന്താ മേശിരി?
2 ഇഞ്ച് കട്ട് ചെയ്ത് കൊണ്ടുവരണം. 2 ഇഞ്ച് കണ്ടോ ഈ ടേപ്പ്?
ആ ഇഞ്ചടി മേശിരി.
ആ കട്ട് ചെയ്ത് കൊണ്ട് പോകുന്ന ഒന്ന് അറിയണമല്ലോ. ഇപ്പൊ പണി അറിയാമോ നമുക്കൊന്ന് അറിയണമല്ലോ.
അയ്യോ, എന്റെ ടേപ്പ് കട്ട് ചെയ്ത്.
എന്നാ മേശിരി?
എടാ, ഇത് എന്തിനു പണിയാ കാണിച്ചേ?
കറക്റ്റ് 2 ഇഞ്ച് കട്ട് ചെയ്ത്.
അയ്യോ, നീ 2 ഇഞ്ച് കട്ട് ചെയ്താൽ നാളെ ഞാൻ പണിയുന്നതിന് എന്തോ ചെയ്യും?
മേശിരിയല്ലേ പറഞ്ഞ ടേപ്പ് 2 ഇഞ്ച് കട്ട് ചെയ്തുകൊണ്ട് വരാൻ?
എടാ, ഞാൻ 2 ഇഞ്ച് കട്ട് ചെയ്യാണ്ട് പറഞ്ഞപ്പോ നീ അതാണോ ചെയ്യണ്ടേ? നാളെ 1-ാം തീയതിയാ, ഞാൻ പണിയില്ല.
ആ അതെന്താ മേശിരി?
എടാ, 1-ാം തീയതി ആയിട്ട് പണി കഴിഞ്ഞാൽ അടുത്ത മാസം വരെ പണി ചെയ്യണം.
നാളെ എനിക്ക് പണി വേണം.
അതെന്തോ
2-ാം തീയതി എനിക്ക് അടവുണ്ട്.
ഈ പണി പഠിക്കാൻ വരുമ്പോൾ അടവുള്ളവൻ വരരുതെന്ന് ഞാൻ എന്നരുത്. എടാ, പണിക്ക് ശമ്പളം കൊടുക്കാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടോ നിൻ്റെ കൂടെ?
ഉണ്ടല്ലോ മേശിരി, മരക്കൊത്തി.
ആരുണ്ട്? എൻ്റെ ദൈവമേ, എടാ മരം കുത്തിയാണോ വേണ്ടേ? എടാ, ഈ പണിക്ക് വരുമ്പം ഒരു അച്ചടക്കമുള്ള ആൾക്കാരെ വേണം, ഒരു ബോധം വേണം.
ആ ഓ ആ ഓ ആ
പിന്നെ നാളെ ഒരു കസേര കൊടുക്കണ്ടയാ. കസേര കൊടുക്കണ്ട. കസേരക്കാരൻ എന്നെ വിളിച്ചു.
ആ ആ
കസേരക്കാരൻ വിളിച്ചിട്ട് പറഞ്ഞേ, ഇതിനകത്ത് പശ ഒഴിച്ചങ്ങോട്ട് ഒട്ടിക്കണം.
ആ പൈസ 18 വയസ്സ്.
പൈസ എടുത്തോ? എടാ, നിന്റെ വയസ്സിൻ്റെ കാര്യമാണോ ഞാൻ പറഞ്ഞേ?
പിന്നെന്താ മേശിരി?
എടാ, വയസ്സെന്ന് പറയുമ്പം എടുത്തില്ല.
ഞാൻ എടുത്തില്ല. ഇല്ല.
അപ്പം ഞാൻ ഇതിനകത്ത് കയറി ഒന്നിരിക്കും.
ആ ആ ആ ആ ഒഴിക്കാം.
കണ്ടേ, ഇത് കണ്ടോ, ഇതിനകത്ത് ഇരുന്ന് കഴിയുമ്പം നീ ആ പശ എടുത്ത് അങ്ങ് ഒഴിക്കണം. ഒഴിച്ചിട്ട് പിന്നെ നമുക്ക് ആണി അടിക്കാം.
ആ ആ ഓക്കെ.
അപ്പം ഓക്കെ അല്ലയോ? ഓക്കെ, ഞാൻ കയറി ഇരുന്നോട്ടെ.
ആ ഇരി മേശിരി. ആ
എൻ്റെ ദൈവമേ, എന്തോ ആയി തീരുന്നു. പിന്നെ എന്നെ ഇരുത്താൻ നോക്കരുത്.
ആ ഇല്ല ഇല്ല.
ഞാൻ ഇരുന്ന് പോവും.
ആ
വന്നവന്മാരെല്ലാം എന്നെ ഇരുത്തിയിട്ടാ പോയെ.
ആ ഒഴിക്കട്ടെ മേശിരി?
ഓക്കെ, ഇരിക്കട്ടെ. ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോടാ, ഒഴിച്ചോ.
ആ ആ ഒഴിച്ചു മേശിരി.
ഏ അയ്യോ ഡാ, നീ ഇതെന്തോ ചെയ്തേ?
ഒഴിച്ചൊഴിച്ച്. ഓ എന്താ മേശിരി?
എടാ, എനിക്ക് ഇന്നിക്കാൻ പറ്റാത്ത അവസ്ഥയായല്ലോടാ.
അതെന്താ മേശിരി?
എടാ എടാ, എനിക്ക് തീരെ വയ്യ. നീ എന്തോ ഈ കാണിച്ചെന്തുവാ?
ഞാൻ പശ ഒഴിച്ച്.
പശ ഒഴിച്ചോ?
ആ ഓ ഇരുത്തം മേശിരി ആയത് ഇപ്പഴാ.
എന്നെ ഇരുത്തിയോടാ നീ.